നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വംശീയ പരാമർശങ്ങൾ നടത്തിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനെ ഇംപീച്ച് ചെയ്യാനുള്ള നോട്ടീസിൽ 50-ലധികം എംപിമാർ ഒപ്പിട്ടതായി റിപ്പോർട്ട്. ചുരുങ്ങിയത് 50 എംപിമാരെങ്കിലും ഒപ്പിട്ടാൽ മാത്രമേ നോട്ടീസുമായി മുന്നോട്ട് പോകാനാകൂ. നോട്ടീസ് ഇതുവരെ തള്ളിയിട്ടില്ലെന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധാൻകറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. 1968-ലെ ജഡ്ജസ് നിയമപ്രകാരം നോട്ടീസ് തള്ളാൻ പ്രത്യേക സമയപരിധി ഇല്ല എന്നാണ് കാരണം. പക്ഷേ ഇത്രയും പേർ ഒപ്പിട്ടതിന് സ്ഥിരീകരണമില്ലെന്ന് രാജ്യസഭാ സെക്രട്ടേറിയറ്റ് പറയുന്നു. ഒപ്പ് സ്ഥിരീകരിക്കാനാവശ്യപ്പെട്ട് ഇമെയിൽ അയച്ചിട്ട് ആറ് എംപിമാർ സ്ഥിരീകരണം നൽകിയില്ല എന്നാണ് പറയുന്നത്. ഏത് ഇമെയിലിലാണ് സ്ഥിരീകരണം ചോദിച്ചതെന്ന് അറിയില്ലെന്ന് കോൺഗ്രസ് എംപി കപിൽ സിബൽ പറഞ്ഞു. സ്ഥിരീകരണം നൽകിയില്ലെന്ന് പറഞ്ഞ് ഉപരാഷ്ട്രപതി നോട്ടീസ് തള്ളിയാൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നോട്ടീസിൽ താൻ ഒപ്പിട്ടതാണെന്നും ഉടൻ സ്ഥിരീകരണം നൽകണമെന്നും കേരള കോൺഗ്രസ് എംപി ജോസ് കെ മാണി പറഞ്ഞു. ഉടൻ സ്ഥിരീകരണം നൽകണമെന്ന് സിപിഎം എംപി ബികാശ് രഞ്ജൻ ഭട്ടാചാര്യയും ടിഎംസി എംപി സുമിത് ദേവും പറഞ്ഞു. 2024 ഡിസംബർ 8-ന് അലഹബാദ് ഹൈക്കോടതിയിലെ ലൈബ്രറി ഹാളിൽ വെച്ച് വിഎച്ച്പി സംഘടിപ്പിച്ച പരിപാടിയിലാണ് ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് വർഗീയ പരാമർശങ്ങൾ നടത്തിയത്. ഇത് ഹിന്ദുസ്ഥാനാണെന്നും ഭൂരിപക്ഷ ജനതയുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ രാജ്യം പ്രവർത്തിക്കൂ എന്നായിരുന്നു യോഗത്തിൽ ശേഖർ യാദവ് നടത്തിയ പരാമർശങ്ങളിലൊന്ന്. ഹിന്ദു ഐക്യം ആഹ്വാനം ചെയ്തുകൊണ്ട് ബിജെപി സ്ഥിരമായി ഉയർത്തുന്ന മുദ്രാവാക്യമായ "ഏക് രാം ഹേ ദോ സേഫ് രഹെംഗെ" ആണ് യാദവ് മുഴക്കിയത്. ജഡ്ജി വിദ്വേഷകരമായ പദപ്രയോഗം നടത്തി. മുസ്ലിം കുട്ടികൾ അവരുടെ ചെറുപ്രായത്തിൽ തന്നെ മൃഗങ്ങളെ കൊല്ലുന്നത് കണ്ട് വളരുന്നതിനാൽ അവർ സഹിഷ്ണുതയുള്ളവരോ ഉദാരമതികളോ ആയിരിക്കുമെന്ന് കരുതരുത് എന്നായിരുന്നു ജഡ്ജിയുടെ മറ്റൊരു വാദം. ഹിന്ദുക്കളെ ചെറുപ്പം മുതലേ ദയയെക്കുറിച്ചും പഠിപ്പിക്കുന്നുണ്ടെന്നും അതിനാൽ അവരുടെ കുട്ടികളിൽ അഹിംസയും സഹിഷ്ണുതയും വേരൂന്നിയിട്ടുണ്ടെന്നും യാദവ് പറഞ്ഞു. മുസ്ലിങ്ങൾ രാജ്യത്തിന് അപകടമാണെന്നും അവർ രാജ്യത്തിന് എതിരാണെന്നും രാജ്യപുരോഗതി ആഗ്രഹിക്കാത്തവരാണെന്നും അവരെ കരുതിയിരിക്കണമെന്നും വർഷങ്ങളോളം നമ്മുടെ പൂർവികർ സഹിച്ച ത്യാഗങ്ങളുടെ ഫലമായി അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിച്ചതുപോലെ ഏകീകൃത സിവിൽ കോഡും നടപ്പിലാക്കണമെന്നും യാദവ് വിഎച്ച്പി പരിപാടിയിൽ പറഞ്ഞു.